ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊയിലാണ്ടിക്കടുത്തുള്ള ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേരാണ് ഒരു പുണ്യക്കാവ്. അത് കടൽ തീരത്തോട് ചേർന്നിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒഴുകിയെത്തുന്ന 5 തീർത്ഥകുളങ്ങളാണ് ഈ ക്ഷേത്ര പരിസരത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പകുതി ഭാഗം തിടപ്പള്ളിക്കുള്ളിലായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലൊരു തീർത്ഥ കുളം കൂടെയുണ്ട്. ആ ഒരു കുളത്തിൽ നിന്നാണ് നമുക്ക് പൂജാതി കർമ്മങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നതും നമുക്ക് തീർത്ഥമായിട്ട് തരുന്നതും. പാറ മുകളിലായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും കുറച്ചൊന്ന് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിൽ പെട്ടെന്ന് തന്നെ വെള്ളം കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. തിരുനെല്ലിയെ പോലെ തന്നെ പിതൃതർപ്പണത്തിന് ഈ ഒരു ക്ഷേത്രം വളരെ വിശേഷപ്പെട്ടതാണെന്നാണ് പറയുന്നത്. നമുക്ക് മരണപ്പെട്ടിട്ട് 16 അടിയന്തരത്തിനും 41 അടിയന്തരത്തിനും ബലിയിടാനായിട്ട് ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. പുലർച്ചെ 5 മണിയോടുകൂടി ഇവിടെ അസ്ഥി ഒഴുക്കുന്നതിനായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം 5:30 കൂടിയിട്ടാണ് ബലിതർപ്പണത്തിനുള്ള ഷീട്ടാക്കലും അതിന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. 5:30-ക്ക് ഷീട്ടാക്കിയതിന് ശേഷം മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് നമ്മൾ മുങ്ങിയതിന് ശേഷം നമ്മൾ ബലിതർപ്പണം ചെയ്യാനായിട്ടുള്ള സാധനങ്ങളുമായിട്ട് നമ്മൾ ബലി ചെയ്തതിന് ശേഷം വീണ്ടും തിരിച്ചു പോയിട്ട് നമ്മൾ ആ ഒരു കുളത്തിൽ തന്നെ 3 തവണ മുങ്ങിയതിന് ശേഷം ഡ്രസ്സെല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാവുന്നതാണ്. ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം അവിടെ നമുക്ക് രാവിലത്തെ ചായയൊക്കെ അവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. രാവിലെ നമുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവും പിന്നെ കാപ്പിയുമാണ് അവിടെ കിട്ടുന്നത്. ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. അവിടെ നിൽക്കുന്ന നല്ലൊരു മനസ്സിനൊക്കെ നല്ല ശാന്തി കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. കുംഭം, കർക്കിടകം, തുലാം എന്നീ വാവുകളിലായിട്ടാണ് ഭക്തജനങ്ങൾ പിതൃതർപ്പണത്തിനായി ഈ കടൽ തീരത്ത് എത്തിച്ചേരുന്നതിന്. അതിനുള്ള എല്ലാ സജ്ജീകരണവും ഈ ക്ഷേത്ര പരിസരത്ത് തന്നെ ഉണ്ട്. അയ്യപ്പൻ, ഗണപതി എന്നീ പ്രതിഷ്ഠകളാണ്. പിന്നെ ഉപദേവന്മാരായ ലക്ഷ്മി, വിദ്യസ്വരൂപിണി, അന്നപൂർണേശ്വരി എന്നീ 3 കൂടിയ പ്രതിഷ്ഠയാണ് എന്നാണ് ഇവിടെ സങ്കല്പിക്കപ്പെടുന്നത്. ഓം എന്ന അക്ഷരരൂപത്തിലാണ് അറബിക്കടലിൻ്റെ തീരത്ത് അസ്തമയ സൂര്യൻ്റെ മുന്നിലേക്കായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കടലാക്രമണ സമയത്ത് പ്രദേശത്തെ രക്ഷിക്കാനായിട്ട് പരശുരാമൻ ശ്രീ ജലദുർഗാദേവിയെ പ്രധാന പ്രതിഷ്ഠയായി നിർമ്മിച്ച ഈ ക്ഷേത്രം ഒരു പുണ്യകാവ് അല്ലെങ്കിൽ ഉരുപുണ്യകാവ്, ഗുരുപുണ്യകാവ് എന്നീ പല പേരുകളിലായിട്ടാണ് ഇവിടെ അറിയപ്പെടുന്നത്. നമ്മളെ വിട്ടുപോയിട്ടുള്ള എല്ലാവർക്കും വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യം തന്നെയാണ് നമ്മൾ അവർ മരിച്ചു പോയതിന് ശേഷം ചെയ്യുന്ന ഇതേപോലെ ബലിതർപ്പണം. അതേപോലെ പുണ്യ സ്ഥലത്ത് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.